ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചേമ്പുടച്ചതും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ചേമ്പൊന്ന് വേവിച്ചെടുക്കാം. ചേമ്പിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് വേണ്ടത് 5 പച്ചമുളക് കട്ട് ചെയ്തത്, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് അടച്ച് വെച്ച് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു 3 വിസിലായതിനു ശേഷം ഇത് ഇറക്കി വെക്കാം. ചേമ്പ് വേകുമ്പോഴേക്കും നമുക്ക് ഫിഷ് കറി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടി ചൂടായതിനു ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 3 തക്കാളി കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഉള്ളി, 3 പച്ചമുളക്, കറിവേപ്പില, 7 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതുകൂടി ഇട്ടുകൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കുടംപുളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചാലും മതി. ഞാൻ കുടംപുളി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടംപുളിയും അതിൻ്റെ ഉപ്പിലിട്ട വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് ഒന്ന് വഴന്ന് വരണം.
ഇതെല്ലാം വഴന്നു വന്ന സമയത്ത് നമുക്ക് മീൻ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തിള വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അയക്കൂറയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് മീനാണോ അത് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ചേമ്പ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് തൂമ്പിച്ചൊഴിക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ചേമ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പ് ഉടച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പ് ഉടച്ചതാണ്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫിഷ് കറി തിളച്ചൊന്ന് നോക്കിയാലോ. ഈ ഫിഷ് കറിയിലോട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഹാഫ് മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം.
വളരെ എളുപ്പത്തിൽ തന്നെ ഫിഷ് കറിയും അതുപോലെ തന്നെ ചേമ്പ് ഉടച്ചതും തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.